ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ശവക്കുഴി ഉടൻ തോണ്ടുമെന്ന് ഇസ്രായേലിന്റെ വമ്പൻ മുന്നറിയിപ്പ്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയയാണ് ഇറാനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വമ്പൻ മുന്നറിയിപ്പ് നൽകിയത്. ഇറാന്റെ ഉള്ളിൽ കടക്കാൻ മൊസാദിന് നിഷ്പ്രയാസം സാധിച്ചിട്ടുണ്ട്, ഇനിയും സാധിക്കും. ടെഹ്റാനും ഇറാനുമൊക്കെ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ വിരൽ തുമ്പിലാണെന്ന് ഡേവിഡ് ബെർണിയ പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ, ആയത്തുള്ള അലി ഖമേനിയുടെ ശവക്കുഴി ഞങ്ങൾ ഉടൻ തോണ്ടുമെന്ന് ഡേവിഡ് ബെർണിയ പറയുന്നു. ഇറാൻ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ ഭീഷണി പുറത്തു വന്നതിന് പിന്നാലെ ആയത്തുള്ള അലി ഖമേനിയെ ബങ്കറുകളിൽ ഒളിപ്പിച്ചിരിക്കുന്നു ഇറാൻ ഭരണകൂടം എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏത് നിമിഷവും ഖമേനിക്കെതിരെ ഒരാക്രമണം മൊസാദിന്റെ ഭാഗത്തു നിന്നുണ്ടാകാമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസമാണ് മൊസാദിന്റെ രണ്ടു ചാരന്മാരെ ഇറാൻ പിടികൂടി അതിക്രൂരമായി പീഡിപ്പിച്ച് കൊന്നത് എന്ന വാർത്ത പുറത്തു വരുന്നത്. അതിൽ ഒരു ചാരനെ പിടികൂടുകയും വധിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ഇറാൻ ഭരണകൂടം പുറത്തുവിട്ടിരുന്നു. മറ്റൊരാളെ അതീവ രഹസ്യമായി പിടികൂടി കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകളും ചില പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇറാന്റെ ഭരണകൂടത്തിന്, ഇറാന്റെ പരമോന്നത നേതാവിന് വമ്പൻ ഭീഷണി മൊസാദ് നൽകിയത്, മുന്നറിയിപ്പ് മൊസാദ് നൽകിയത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇറാനുള്ളിൽ കടക്കാൻ നിഷ്പ്രയാസം മൊസാദിന് സാധിച്ചിട്ടുണ്ട്. കേവലം ആയിരം കിലോമീറ്ററിന്റെ വ്യത്യാസം മാത്രമേ ഇറാനും ഇസ്രായേലും തമ്മിലുള്ളൂ. എങ്കിൽ പോലും ഇപ്പോഴും ടെഹ്റാനും ഇറാനുമൊക്കെ മൊസാദിന്റെ വിരൽത്തുമ്പിലാണ്. മൊസാദ് ഒന്ന് ഞൊടിച്ചാൽ ആ നിമിഷം നൂറുകണക്കിന് മൊസാദിന്റെ ഏജന്റുമാർ ഇറാനുള്ളിൽ കടക്കും. ഇറാനുള്ളിൽ കടന്ന് ആയത്തുള്ള അലി ഖമേനിയുടെ കൊട്ടാരം വളഞ്ഞ് ഖമേനിയെ വധിക്കും. അതിനുള്ള കഴിവ് മൊസാദിനുണ്ട് എന്ന് ഡേവിഡ് ബെർണിയ മുന്നറിയിപ്പ് നൽകുന്നു. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു പ്രധാനപ്പെട്ട സുപ്രധാനമായ വാർത്ത പുറത്തു വന്നത്. അതായത് കഴിഞ്ഞ ജൂൺ മാസം നടന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധം, പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധം, ആ യുദ്ധം പരാജയപ്പെടാനുള്ള പ്രധാന കാരണം യുദ്ധത്തിന് തൊട്ട് മുൻപ് ഇറാന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇറങ്ങിയ മൊസാദിന്റെ നൂറുകണക്കിന് ഏജന്റുമാർ അവർ നടത്തിയ ഐതിഹാസികമായ പോരാട്ടമാണ് ആ യുദ്ധം ഏകപക്ഷീയമായി ഇറാൻ തോക്കുന്നതിന് കാരണമായത്. ഇത് ഇറാനും സമ്മതിച്ചിട്ടുണ്ട്. ഇറാന്റെ ആയത്തുള്ള അലി ഖമേനിയുടെ പ്രധാനപ്പെട്ട വലം കൈയായ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ, അതായത് ഇറാന്റെ സൈന്യത്തിന്റെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ തലവൻ തന്നെ സമ്മതിച്ചു, ജൂൺ മാസം പതിമൂന്നാം തീയതി ഇസ്രായേൽ ഞങ്ങളെ ഞെട്ടിച്ചു. ജൂൺ മാസം പതിമൂന്നാം തീയതിയാണ് ഇറാനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചത്. ആ ആക്രമണം അക്ഷരാർത്ഥത്തിൽ ഞങ്ങളെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു.
ഞങ്ങളുടെ നേതാവ്, ഞങ്ങളുടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ആകെ സ്തബ്ധനായി പോയി. എന്താണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഇസ്രായേലിന്റെ ആക്രമണമാണ് എന്ന് തിരിച്ചറിഞ്ഞ ശേഷം ഞങ്ങൾ തിരിച്ചടിക്കാൻ ഒരുങ്ങി. എന്നാൽ ഞങ്ങളുടെ തിരിച്ചടി ഞങ്ങൾ വിചാരിച്ചതുപോലെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. കാരണം അതിനു മുമ്പ് തന്നെ ഞങ്ങളുടെ രാസായുധശാലകളിലേക്ക്, ഞങ്ങളുടെ ന്യൂക്ലിയർ പ്ലാന്റുകളിലേക്ക്, നദാൻസ് അടക്കമുള്ള ന്യൂക്ലിയർ പ്ലാന്റുകളിലേക്ക്, ഞങ്ങളുടെ ആയുധ കേന്ദ്രങ്ങളിലേക്ക്, ഞങ്ങളുടെ ആയുധ പുരകളിലേക്ക്, ഞങ്ങളുടെ എയർപോർട്ടുകളിലേക്കൊക്കെ തന്നെ അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേലിന്റെ ചാരന്മാർ നടത്തിയത്, മൊസാദിന്റെ ചാരന്മാർ നടത്തിയത്. അങ്ങനെ മൊസാദ് എന്ന ചാരസംഘടനയുടെ നൂറുകണക്കിന് ചാരന്മാരെ നേരത്തെ തന്നെ അവർ ഇറാന്റെ വിവിധ പ്രദേശങ്ങളിൽ സജ്ജീകരിച്ചിരുന്നു. അവർക്ക് കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ നൽകിയിരുന്നു, അവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അവരുടെ പക്കൽ അതീവ ആധുനികമായിട്ടുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നു. ആ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ഇറാന്റെ ആയുധ കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചത്. ഇസ്രായേലിന്റെ അടിക്ക് തിരിച്ചടി നൽകാനുള്ള ഇറാന്റെ കഴിവുകളെ പത്തിലൊന്നായി കുറയ്ക്കാൻ ഈ മൊസാദിന്റെ മിന്നലാക്രമണത്തിന് കഴിഞ്ഞു എന്നുള്ളതായിരുന്നു ഏറ്റവും യാഥാർത്ഥ്യം. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ സ്ട്രാറ്റജിക് വാറിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ഇസ്രായേൽ പുറത്തുവിട്ടത്. അതിന് പിന്നാലെ ഇറാനുള്ളിൽ ഇസ്രായേലിന്റെ മൊസാദിന്റെ ചാരന്മാർ ഇപ്പോഴുമുണ്ട് എന്നുള്ള വാർത്തകൾ പറന്നു. അങ്ങനെ ഇറാന്റെ മുക്കും മൂലയും ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോപ്സ് അരിച്ചുപറക്കി. അതിലാണ് ഒന്നോ രണ്ടോ മൊസാദിന്റെ ചാരന്മാരെ പിടികൂടാൻ കഴിഞ്ഞത്. ഇവരാരും തന്നെ ഇസ്രായേലി പൗരന്മാരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറാൻ ഇറാനിലേക്ക് ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടി ഇസ്രായേലിന്റെ മൊസാദിന്റെ ഒരു പ്രധാനപ്പെട്ട ഏജന്റായ വനിത റിക്രൂട്ട് ചെയ്ത നൂറുകണക്കിന് ഏജന്റുമാരായിരുന്നു ഇവർ. ഇവരെല്ലാം തന്നെ ഇസ്രായേലിന് പുറത്തുള്ള മറ്റ് രാജ്യക്കാരാണ്. ഇവരെ കൃത്യമായി കോർഡിനേറ്റ് ചെയ്തത് ഒരു വനിതാ മൊസാദ് ഏജന്റാണ്. ആ വിവരം കൂടി ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നത്. എന്തായാലും ഇറാനെ സംബന്ധിച്ച് ജൂൺ മാസത്തിലെ ഇസ്രായേലിന്റെ ഈ ആക്രമണം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായി മാറി. വലിയ പെരുമ പറഞ്ഞു നടന്നിരുന്ന, വലിയ വീമ്പ് പറഞ്ഞു നടന്നിരുന്ന ഇറാൻ എന്ന രാജ്യത്തിന്റെ ആയുധപ്പുരകളെയാണ് ഒന്നടങ്കം ഇസ്രായേൽ ആക്രമിച്ചത്. ഇറാന്റെ ഡ്രോണുകളൊന്നും തന്നെ ഒന്നുയർന്നു പൊങ്ങാൻ പോലും കഴിയാത്ത തരത്തിൽ നിർ നിർജീവമായി പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഇസ്രായേൽ എന്ന രാജ്യം തങ്ങളുടെ കരുത്ത് പൂർണ്ണമായും കാട്ടിയ ഒരു സന്ദർഭമാണ് പന്ത്രണ്ട് ദിവസം നീണ്ട ഇസ്രായേൽ ഇറാൻ യുദ്ധം. ആ യുദ്ധത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരിക്കൽ കൂടി ആയത്തുള്ള അലി ഖമേനിയുടെ ജീവനെടുക്കുമെന്നുള്ള മുന്നറിയിപ്പ് മൊസാദ് നൽകിയിരിക്കുന്നത്. ഈ മുന്നറിയിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ അതീവ രഹസ്യമായ കേന്ദ്രങ്ങളിലേക്ക് ആയത്തുള്ള അലി ഖമേനിയെ മാറ്റിയിരിക്കുകയാണ് ഇറാൻ ഭരണകൂടം. നമുക്കറിയാം, ഇസ്മായിൽ ഹനിയ, ആ ഇസ്മായിൽ ഹനിയ ഇറാന്റെ അതിഥിയായി അവിടെ എത്തുകയാണ്. ഇറാന്റെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപം അതീവ സുരക്ഷയുള്ള ഒരു കെട്ടിടത്തിൽ താമസിപ്പിക്കുന്നു. എന്നാൽ ആ കെട്ടിടത്തിനുള്ളിലെ ഒരു മുറിയിൽ ഇസ്മായിൽ ഹനിയയും അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ മുറിയിൽ വെച്ച് അർദ്ധരാത്രി ആ മൊസാദിന്റെ ഏജന്റുമാർ ഇസ്മായിൽ ഹനിയെ തീർക്കുകയാണ്. തൊട്ടടുത്ത മുറിയിലുള്ള ആൾ പോലും അറിയാതെയായിരുന്നു ആക്രമണം. അങ്ങനെ പല തവണയായിട്ട് ഇറാൻ ഭരണകൂടത്തിന് മൊസാദിന്റെ അടിയേറ്റിട്ടുണ്ട്. മൊസാദിന്റെ ഇറാന്റെ മുൻ പ്രസിഡന്റിന്റെ കൊലപാതകത്തിൽ പോലും മൊസാദിന്റെ പങ്കുണ്ട് എന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. ഇറാൻ അത്തരം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൊസാദ് വെറും വാക്ക് പറയില്ല എന്ന് ഇറാന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് മൊസാദ് ഏജന്റായ മൊസാദിന്റെ തലവനായ ഡേവിഡ് ബെർണിയയുടെ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ആയത്തുള്ള അലി ഖമേനിയെ പാതാളത്തിലേക്ക് ഒളിവിൽ കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു പ്രധാനപ്പെട്ട സുപ്രധാനമായ വാർത്ത പുറത്തു വന്നത്. അതായത് കഴിഞ്ഞ ജൂൺ മാസം നടന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധം, പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധം, ആ യുദ്ധം പരാജയപ്പെടാനുള്ള പ്രധാന കാരണം യുദ്ധത്തിന് തൊട്ട് മുൻപ് ഇറാന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇറങ്ങിയ മൊസാദിന്റെ നൂറുകണക്കിന് ഏജന്റുമാർ അവർ നടത്തിയ ഐതിഹാസികമായ പോരാട്ടമാണ് ആ യുദ്ധം ഏകപക്ഷീയമായി ഇറാൻ തോക്കുന്നതിന് കാരണമായത്. ഇത് ഇറാനും സമ്മതിച്ചിട്ടുണ്ട്. ഇറാന്റെ ആയത്തുള്ള അലി ഖമേനിയുടെ പ്രധാനപ്പെട്ട വലം കൈയായ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ, അതായത് ഇറാന്റെ സൈന്യത്തിന്റെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ തലവൻ തന്നെ സമ്മതിച്ചു, ജൂൺ മാസം പതിമൂന്നാം തീയതി ഇസ്രായേൽ ഞങ്ങളെ ഞെട്ടിച്ചു. ജൂൺ മാസം പതിമൂന്നാം തീയതിയാണ് ഇറാനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചത്. ആ ആക്രമണം അക്ഷരാർത്ഥത്തിൽ ഞങ്ങളെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു.